ഇനി 5 തിരിയിട്ടാണ് നിലവിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നീ ദിക്കുകൾക്ക് പുറമെ വടക്ക് കിഴക്ക് ഭാഗത്തേക്കും തിരിയിട്ട് തെളിയിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് 7 തിരിയാണിട്ട് വിളക്ക് തെളിയിക്കുന്നതെങ്കിൽ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ് എന്നീ ദിശകൾ കൂടി തിരിയിട്ട് തെളിയിക്കേണ്ടതാണ്. വീടുകളിൽ ഏറ്റവും നല്ലത് 2 തിരിയിട്ട നിലവിളക്ക് തെളിയിക്കുന്നതാണ്. അതാണ് ഏറ്റവും ഉത്തമം. വിശേഷ ദിവസങ്ങളിൽ 5 തിരിയിട്ട നിലവിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഈ കാലത്ത് ഇങ്ങനെയൊക്കെ നോക്കി നിലവിളക്ക് തെളിയിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന്. അങ്ങനെയുള്ളവർ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല. അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിങ്ങൾ തന്നെ അത് സോൾവ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. വിശ്വാസമുള്ളവർ മാത്രം.